ശമ്പളവും പെൻഷനും മുടങ്ങില്ലെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇപ്പോഴുണ്ടായ തടസ്സം സാങ്കേതികം മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ധനകാര്യമന്ത്രി.
ഈ പത്രത്തിൽ വാർത്ത വരുന്നുണ്ട്, ഇപ്പോൾ ശമ്പളം മുടങ്ങും, പെൻഷന്റെ കാര്യത്തിൽ തടസ്സം വരും എന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പെൻഷനും ശമ്പളവും മുടങ്ങില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറയുകയാണ്. അത് മുടക്കാനും തടസ്സം വരാനുമായിട്ട് നമുക്ക് ഈ മാസം കിട്ടേണ്ട പതിമൂവായിരം കോടി, സാധാരണഗതി കിട്ടേണ്ട പതിമൂവായിരം കോടി കേന്ദ്ര ഗവൺമെൻറ് റിലീസ് ചെയ്തിട്ടില്ല. ആറാം തീയതി ഏഴാം തീയതി ആയിട്ട് സുപ്രീം കോടതി അതിന്റെ കേസ് വരികയാണ്. നേരത്തെ ഞങ്ങളെല്ലാം പറഞ്ഞതാണ്, ഇത് നമ്മുടെ ആകെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനാണ്. അതിന് ഈ ഈ പെൻഷനും ശമ്പളവും കിട്ടാതെ വരുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയുകയാണ്. ടെക്നിക്കലായ ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ പെൻഷനും ശമ്പളവും എല്ലാം കൃത്യമായിട്ട് ലഭിക്കും. പക്ഷേ ഈ വസ്തുത വസ്തുത തന്നെയാണ്. പതിമൂവായിരത്തി അറുന്നൂറ് കോടി അവിടെ നിന്ന് തരുന്നില്ല എന്നുള്ളത് നമ്മളെ നല്ല വലിയ തോതിൽ നമ്മുടെ സാമ്പത്തിക രംഗത്ത് ബാധിക്കുന്നു. കഴിഞ്ഞ വർഷവും എപ്പോഴും എപ്പോഴും കേസിന് പോയില്ലായിരുന്നെങ്കിലും കിട്ടേണ്ട പണമാണ്. അപ്പോൾ കേസിന് പോയി എന്ന് പറഞ്ഞിട്ട് പണം തരാതിരിക്കുന്നു, ആ അവസ്ഥയുണ്ട്. പക്ഷേ പെൻഷനും ശമ്പളവും ഒന്നും മുടങ്ങുന്ന അവസ്ഥ.
കെ എസ് എഫ് ഇ ആയിരം ശാഖകൾ തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ചെറുകുന്നിൽ പറഞ്ഞു. കെ എസ് എഫ് ഇ ചെറുകുന്ന് ശാഖ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആയിരം ശാഖകൾ തുറക്കുന്നതോടെ കെ എസ് എഫ് ഇയുടെ ബിസിനസ് ഒരു ലക്ഷം കോടിയിലെത്തിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
കെ എസ് എഫ് ഇക്ക് ഇപ്പോൾ എൺപതിനായിരത്തി അഞ്ഞൂറ് കോടിയുടെ ആകെ ബിസിനസ് ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞല്ലോ. ഒരു ലക്ഷം കോടിയിലേക്ക് അത് എത്തിക്കുക, അതുപോലെ ശാഖകൾ ആയിരം ശാഖകളിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രവർത്തനമാണ്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ മൂന്ന് ശാഖകൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. കണ്ണാടിപ്പറമ്പ് ഇതിനു മുമ്പ് തന്നെ ഒരു ബ്രാഞ്ച് വരേണ്ടതായിരുന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ പറയുന്നത്. കാരണം ധാരാളം ഈ ചിട്ടിയിൽ ചേരുന്നവരും ചിട്ടി ബിസിനസ്സിലുള്ളവരും ഉണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ കണ്ണൂരിലേക്കാണ് പോകേണ്ടി വരുന്നത്. കണ്ണൂരിലേക്ക് പോകുന്നതിന് പകരം കണ്ണാടിപ്പറമ്പിൽ അങ്ങനൊരു ശാഖ വരിക എന്ന് പറഞ്ഞാൽ, കെ എസ് എഫ് ഇ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമാണെന്നാണ് നിങ്ങളുടെ എല്ലാം അഭിപ്രായമെന്നാണ് പ്രസിഡന്റ് വഴി മറ്റുള്ള ഇവിടുത്തെ പ്രവർത്തകർ ഞാൻ മനസ്സിലാക്കുന്നത്.
നിലവിൽ എൺപതിനായിരത്തി അഞ്ഞൂറ് കോടിയിൽ എത്തിക്കഴിഞ്ഞു. കെ എസ് എഫ് ഇയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് ശാഖയാണ് ചെറുകുന്നിൽ തുടങ്ങിയത്. M Vijin M L A അധ്യക്ഷത വഹിച്ചു. കെ എസ് എഫ് ഇ കണ്ണാടിപ്പറമ്പ് ശാഖയും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. News bureau, Kannur media.